പഴയ ചാക്കേ, പ്ലാസ്റ്റിക് കുപ്പിയേ.
நான் தான் நான் வெயிட்ல இருக்கிறத தூக்குவேன்.
നീ വെയിറ്റിൽ இருக்கிறது തൂക്കിയാ?
நான் தூக்குவேன்.
അതാ തൂക്കിയാ மட்டுം പോരാ, ഇത് കൂടി பண்ணணும் சரியா?
இப்ப இல்ல, தூக்காத.
அங்க வை.
அம்மா, அம்மாச்சி கூப்பிடுது.
வா, എല്ലാരും കൂപ്പിട്, എല്ലാരും കൂപ്പിട്, കൂപ്പിടേണ്ടവരൊക്കെ. Welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഓക്കെ ഗൈസ്, നല്ല സ്വാഗതത്തിന് നല്ല ഇതുണ്ടാവും. നമ്മൾ പന്തലൊന്നും പൊളിച്ചില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ കുറച്ച് നമുക്ക് എന്താക്കിയിട്ടുണ്ട്, ഗിഫ്റ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു കേട്ടോ, ചക്കരക്ക് കൊടുത്തതാണ്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം വരുന്നത് എന്താവും അറിയോ? ഇത് ചക്കര പൊട്ടിക്കേണ്ടതല്ലേ, നിങ്ങളാണോ പൊട്ടിക്കേണ്ടത്?
ചക്കര അത് ചക്കരയുടെ അമ്മയാണ് പൊട്ടിച്ചത്.
ചക്കരക്ക് കിട്ടിയ ഗിഫ്റ്റ് അല്ലേ? പൊന്നു മക്കളെ, ഇനി ഉമ്മാനെ നമ്മൾ ഇടങ്ങേറാക്കാൻ ഉദ്ദേശിക്കണില്ല.
അതെ.
ഈ ഗിഫ്റ്റിന്റെ പുറം നാല് പുറം നടക്കും. അതേമാതിരി ഈ മക്കൾ കുറെ നേരെ നടക്കൽ തുടങ്ങിയിട്ട് ഇവരൊക്കെ ആ അതാണ് ഈ വർണ്ണക്കടലാസൊക്കെ കാണുമ്പോൾ എത്ര വെച്ചിട്ടാ പിറ്റേൾ ഇടങ്ങേറ് കാണുക.
അല്ലെങ്കിൽ ഈ വർണ്ണക്കടലാസ് കാണുമ്പോ പൊട്ടിച്ചു.
ഇതൊക്കെയൊക്കെ പൊലി കണ്ടില്ലേ? അപ്പൊ നമ്മളെന്താവും, ചക്കര സാധനങ്ങൾ അതിൽ തന്നെ സാധനങ്ങളൊക്കെ അവിടെ വെക്കും.
അതിലിപ്പോ മുട്ടായി
എന്താവും, അത് ചക്കരക്ക് തന്നെ കൊടുക്കും. കാണാനുള്ള ആകാംക്ഷയൊക്കെ ചക്കരക്ക് ഉണ്ടാവും. അത് ഈ വീഡിയോ അങ്ങോട്ട് കാണുക, അതിൻ്റെ ഒരു സാധനവും ഞങ്ങൾ എടുക്കൂല. ഒക്കെ അതേമാതിരി പൊളിച്ചിട്ടുള്ളിൽ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് മാത്രം കണ്ടാൽ അതില്ലമ്മ.
കണ്ടാ മതി, വേറെ ഞങ്ങൾ എടുക്കൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ അത് ഇനി ആരും അത് പറയരുത്, ചക്കരയല്ലേ ഇനി എന്നാ ചക്കര വരികയെന്ന് തന്നെ അറിയില്ല, അത്ര ദൂരമുള്ളതുകൊണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്താക്കാം, ഇതൊന്ന് പൊളിച്ചു നോക്കാം. കുറച്ച് ഗിഫ്റ്റ്സുകളൊന്ന് പൊളിച്ചു നോക്കാം അല്ലേ. നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട്. മഴ പെയ്തിട്ട് കണ്ണീരോടെ പെയ്യാന്ന് തോന്നണേ. എന്നാൽ ആദ്യം ഏത് പിച്ചിന് കുറച്ച് സാധനങ്ങൾ നമുക്കുണ്ട് പിച്ച് നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത്. ഓരോരുത്തർ ഓരോരുത്തർ തന്നിട്ടുണ്ട്. ഒരു കത്തി എടുത്തിട്ട് വാ, ഇങ്ങോട്ട് വാ നീ
ഏയ് അങ്ങനല്ല, ഒരരൂന്ന അങ്ങോട്ട് അയക്കന്നെ ഇടുക.
ചക്കര. സോഫി എന്തെങ്കിലും കത്തിരി എന്തെങ്കിലും ഉണ്ടോ നോക്കടി. ഓക്കെ, ഓരോരുത്തർ ഗിഫ്റ്റ് തന്നിങ്ങനെ ആരാണെന്നുള്ള പേരൊന്നുമില്ല. അയാളുടെ പൊളിക്കാനുള്ള ആവേശം നോക്കി. ഇപ്പൊ കുപ്പി ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ ഇപ്പൊ താഴത്തേക്ക് വരും. സോഫി ഇത് പൊളിച്ചെടുത്താ.
ഓരോന്ന് ഓരോന്ന് പൊളിച്ചോളി.
ഓലോട് പൊളിച്ചണ്ട പറ,
ഓരോന്ന് ഓരോന്ന് ആദ്യം ഓരോന്ന് ഓരോന്ന് പൊളിച്ചരാ. അപ്പൊ ഗായ്സ്
ഓലോട് പൊളിച്ചണ്ട.
നിങ്ങളവിടെ ഇരുന്നോളി, ഇത് കാണാം.
എല്ലാരും കീഴെ ഉட்காருங்க, കീഴെ ഉட்காருங்க, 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 ഉட்காருங்க.
ഇത് വേണോ? അതല്ല, കത്തിന്റെ ആവശ്യമുണ്ടോ?
വേണ്ട, കത്തിരിണ്ട്, കത്തിരിണ്ട്.
ഇതാ.
ഉட்காருங்க സന ഉட்காரு.
நானும்
ആ എന്നാ നീ മമ്മിക്കിട്ട് ഉட்காரு. അടി ഓരോന്ന് ഓരോന്ന് പൊളിക്കുന്ന അവിടെ ഉட்காரு.
ഇങ്ങട് നെറ്റിട്ടിട്ടാ കുട്ടികള്.
കുട്ടികളെ അതിൽ മുട്ടായി ഒന്നും അല്ലാവില്ല.
അത് ചെരുപ്പതുകൊണ്ട്
അത് സനാന്റെ ഓളൊക്കെ ചെരുപ്പോ അല്ല ചക്കരക്ക് കൊടുത്ത എന്തെങ്കിലും സാധനമാവും. ഗൈസ്, അപ്പൊ ചക്കരക്ക് കിട്ടിയ സമ്മാനാണ്
വാവ്, ഹാൻഡ് ബാഗ്.
ഹാൻഡ് ബാഗ്.
ആ പൊളി, നല്ലൊരു കൈപ്പിടി ബാഗ്.
മാഷാ അല്ലാ, ഇത് നല്ല ഒരു ഹാൻഡ് ബാഗായി.
ചക്കര ഒരു ബാഗ് റെഡി.
ചക്കര, അനക്കൊരു ബാഗ് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഒരു മുതൽ ഒക്കെ ഈ കണ്ടോട്ടോ, ഇതൊക്കെ അനക്ക് കിട്ടിയ സമ്മാനമാണ്.
അതൊക്കെ തന്നെ ഞങ്ങൾക്ക് ഒരു പണി തരാം.
ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഒന്നും മറക്കണില്ല.
ഇത് ഞാൻ തരുന്നില്ലടാ.
ഇല്ല, ഇതൊക്കെ ദാ ഇവിടെ തൽക്കാലം വെക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് എത്ര എന്തൊക്കെ കിട്ടിയെന്നുള്ളത് നോക്കാം.
നമ്മൾ കവറിലിട്ട് വെക്കാം.
ഇനി അടുത്തത് ഉമ്മ ഒരു സാധനത്തും ഒരു ഫ്രെയിമാണ് തോന്നുന്നുണ്ട്.
ഉമ്മ അത് തരുന്നില്ലേ പൊളിച്ചാന്?
ഉമ്മ നിന്ന് പൊളിക്കാൻ നോക്കുന്നുണ്ട്. ഇത് കല്ല് ആകെ രണ്ട് പല്ലുള്ള അതിപ്പോ പോരും. അത്
അതാണ് എന്റെ ഹൈലൈറ്റ്.
ഫോട്ടോ.
ഹൈലൈറ്റിന് ആരാ വിളിച്ചണേ?
ഹൈലൈറ്റ് അത് അങ്ങനെയൊന്നും അല്ലമ്മ, അത് ഇങ്ങനെയൊന്നും അല്ലടാന്ന് പറഞ്ഞത്.
നല്ലൊരു
മാഷാ അല്ലാ. ഇത് ഞാൻ എടുക്കും കേട്ടോ.
പുതിയ പെരയൊക്കെ വെക്കാനാ.
ഇത് ഇൻഷാ അല്ലാ ഇത് ഇക്കാക്ക് തരുന്ന സമ്മാനമായിട്ടാണ് കണക്ക് കൂട്ടിക്കോ. അതായത് ഇങ്ങനത്തെ ഒരു സാധനം ഇത് നിലത്തൊക്കെ പറ്റുമ്പോ,
പുതിയ പെരയൊക്കെ വെക്കാം. നമ്മൾ നല്ലൊരു ഫ്രെയിമാണ്.
അതായത് ഇവിടെ വെക്കുന്നുണ്ട്. കിട്ടുന്ന ഓരോ സാധനങ്ങളും ഇവിടെ വെക്കുന്നുണ്ട്.
നിക്കൂട്ടി, ഇത് ഉമ്മാമാന്റെ ഹൈലൈറ്റ്
ഇത് ഇങ്ങോട്ട് ഹാൻഡ് ബാഗ് നോക്ക്. ആ ഹാൻഡ് ബാഗ് കിട്ടിയത്,
നിക്കൂട്ടി, ഉമ്മാമാന്റെ
കൊടുക്കാണ്ടിട്ടോ
പിന്നെ ബിഷോപ്പർ കിട്ടിയിരിക്കണ്.
ഹൈലൈറ്റിൽ എന്താ നോക്കണം. തുറക്കല്ലേ?
അല്ല, ഒക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഓളെ എന്തൊക്കെ ഉണ്ടെന്ന് എണ്ണിക്കോട്ടെ.
നിങ്ങളൊക്കെ അത് തുറക്കല്ലേ?
ആ ആടെ വെക്കണ്ട, ഉള്ളിൽ
ഉമ്മാന്റെ ഡപ്പ ഫോട്ടോ അവിടെ വെക്കാം.
എന്ത്?
ഇതല്ലേ?
ആ, അതവിടെ നോട്ടെ.
ഒന്ന് തുറക്കട്ടെ?
ഓക്കേ, ജഗ്ഗും ഗ്ലാസ് ഒക്കെ ഉണ്ട്.
ഗ്ലാസ് ഉമ്മ അങ്ങനെ പാത്രത്തിൽ എന്താ
ഇത് നമുക്ക് ഇതൊക്കെ ഓള് കൊണ്ടുപോയിക്കോട്ടെ.
കോൾക്കുക.
നമുക്ക് വേണ്ട.
അപ്പൊ നമ്മൾ ഇതുമ്മന്ന് ഒന്ന്
ഇത് ഉമ്മാക്ക്
ഇത്
പൊളിക്കും.
നിങ്ങൾക്ക് കിട്ടിയിട്ട് കാര്യമില്ല.
അപ്പം ചുടണ ചട്ടി, അപ്പം ഒട്ടിലേക്ക് ഇട്ടേക്കണാണെങ്കിൽ നടക്കും.
ആ, നിങ്ങളല്ലേ എല്ലാം ഓൾക്ക് കൊടുക്കുന്ന പറഞ്ഞിട്ട്.
ഉമ്മ അതൊന്നും സ്ഥലം ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് ഇത് നമ്മളിവിടെ മാറ്റി വെക്കാം.
ഓക്കെ ഗൈസ്, ഇത് കൊണ്ടാ.
എല്ലാം ഓൾക്കോട്ടും ശരിയല്ലല്ലോ.
ആ, അപ്പോ ഇതിവിടെ വെച്ചിട്ടുണ്ട്. എല്ലാതും നമ്മൾ നിരത്തി വെക്കണം ഗൈസ്. ഇത് ഓൾക്കും കൂടി കാണാൻ പറ്റാത്ത നിങ്ങൾക്ക് അങ്ങനെ അവിടെ ഇരുന്നു.
ഞാൻ ഇവിടെ ഇരിക്കണ്ടേ? കാണും. ഇത് നമ്മൾ പേര് പറഞ്ഞ് നമ്മളുടെ ചക്കരുടെ കൂട്ടുകാരികളുടെ മൂന്നാളുടെ പേര് ഇതിലുണ്ട്.
ആ കസാരമ്മ ഇരുന്നോ? ഇത് ചക്കരുടെ കൂട്ടുകാരത്തിയുള്ള സമ്മാനാണ്.
ഇതാ.
ഉമ്മ അവിടെ ഇത്
ഞാൻ പറഞ്ഞില്ലേ?
ഉമ്മാക്കൊരു ഹാൻഡ് ബോക്സ്.
അതാണെന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് കൊടുക്കണം. ഇവർക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ ഇങ്ങനത്തൊന്നും നല്ല കൊണ്ടാ.
പിടി പിടി
അത് ശരിയാ.
നല്ല ഡപ്പയാണ്.
അതായത് ചൂടാറാ പ്ലേറ്റ് അല്ലേ?
പിടി.
ഓക്കെ, അപ്പൊ എന്താ കാസറോള് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ വെക്കാം.
അങ്ങനെയല്ല കുട്ടി.
ഇപ്പൊ ഇത്ര സാധനങ്ങളായിട്ട് നമുക്ക് 1 2 3 4 ഐറ്റം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എന്താന്ന് നോക്കട്ടെ. മുസാഫടി
എന്താ നോക്കട്ടെ, തുറന്നോ.
ഇതെന്താ?
ഓളെ ഫ്രണ്ട്സ് കൊടുത്താ. ആ, അവളെ മൂന്ന് പേരുണ്ട് ഇതില്. നല്ലൊരു ഫ്രെയിമാണ് ചക്കയുടെ ഫ്രെയിം ഇട്ട് വെച്ചിട്ട്
നല്ലൊരു ചക്കരക്ക് നല്ല,
എവിടെ?
നല്ലൊരു ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്.
എവിടെ നോക്കട്ടില്ല.
അതായത് ഇതില് ഫ്രെയിമാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിൽ ചക്കരക്ക് ചക്കര ആ പെരിയ
എവിടെ നോക്കട്ടെ? ബോക്സ്, വലിയ ബോക്സ്.
വലിയ ബാഗ് കൊടുക്കുക.
പെരിയ ബോക്സ് എടുത്ത് വരുന്നുണ്ട്.
അത് പൊട്ടിക്കേണ്ട ആവശ്യം.
ഇനി ഈ കീറി നിലത്തിട്ട് കീറിയിട്ടതൊക്കെ നിങ്ങൾ തന്നെ എടുത്ത് വെക്കണം കേട്ടോ.
കത്തിക്കാൻ കൊണ്ടിരുന്നു കേട്ടോ.
അത് ആരെടുത്തപ്പോ ഞാൻ എടുത്തേക്കണോ? ഒരു മാറ്റി വേറെ നോക്കണം.
ആ മാഷാ അല്ലാ, അതൊരു കിട്ടല.
ഇതൊക്കെ ഫോട്ടോ ഇട്ടിട്ടുള്ളത്.
ഓക്കെ, നല്ല ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. ഓൾക്ക് ഫോട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് മാട്ടാ, ഇത് മാറ്റത് ചക്കരയില്ല.
നോക്കട്ടെ, ഇത് ബാക്കത്തെ സാധനം കീറി. ഓക്കെ, ഇത് കീറിക്കോ,
അവിടെ
അടിപൊളി.
ഇത് കീറി സാറേ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടുത്ത ഗിഫ്റ്റ്
ഓക്കെ,
ഇതൊക്കെ
അപ്പൊ അതും ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇതിനൊക്കെ എത്ര മാസം പറ്റാതടിച്ചത്?
ഇതൊക്കെ അടിപൊളി. ഇത് നല്ല രസമുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല അല്ലേ?
അത് ബാക്ക് ഇട്ടുണ്ടല്ലോ.
ആ വൈറ്റ് ചുമരുമേക്കണ്ട് വെച്ചാ ഇങ്ങോട്ട് തിളങ്ങി ഇങ്ങോട്ട് കാണും.
ആ കോള് കൊണ്ടായിക്കോട്ടെ.
ഓല മണിയറയിൽ വെച്ചോട്ടെ. ഓക്കെ, ഇനി വെക്കാൻ സ്ഥലല്ലേ?
ഇവിടെ നിൽച്ചോ.
ആ കൈ കട്ട് ചെയ്യണ്ട ഇനി.
ഒരു ഫ്രെയിം.
മാഷാ അല്ലാ. ഇത് നല്ല ഒരു അടിപൊളി സാധനമായി അല്ലേ? ഇതൊക്കെ എന്താന്ന് വെച്ചാൽ റൂമിലൊക്കെ അൽമാരയിലൊക്കെ വെക്കാം. ഓക്കെ, ചക്കരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള നല്ല ഒരു ഫ്രെയിം. ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ ചെരുപ്പുകളൊക്കെ ഗൈസ് താഴത്തേക്ക് ഇടുകയാണ്. ഓക്കെ
അല്ല, ഇതിന്റെ ഉള്ളിൽ വല്ല ബോംബുണ്ട് എന്താ?
ഗൈസ്, അപ്പോൾ ഒന്നിന്റെ ചില്ല് പൊട്ടിയിട്ടുണ്ട്. അറബിയാണ്, മാഷാ അല്ലാന്ന് എഴുതിയതാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ചക്കര കണക്ക് വീണ്ടും ഒരു സമ്മാനം കൂടി ഈ സാധനം എടുത്തു തന്നിട്ടുണ്ട്.
നമ്മുടെ ആരോ ഒരാളുടെ ഗിഫ്റ്റ്.
ഒരാളുടെ ഗിഫ്റ്റ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ആ ഇതിന്റെ ബാക്കിൽ ഇരുന്നിട്ടാവും. കുപ്പി ഗ്ലാസ് ഉള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ.
ഇങ്ങനെ അടുക്കി വെച്ചിട്ടല്ലായിരുന്നു.
ആ, അതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. നിജാസ് പറയുന്ന ഇത് അത്
അത് കുഴപ്പമില്ല. ഇത് തന്ന ആളിനി ഒരിക്കലും വിഷമിക്കരുത്. ഇത് ഇൻഷാ അല്ലാ നമ്മൾ ഫ്രെയിം ഇടും. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നൊരു സാധനം എന്താക്കും, നമ്മളത് വൃത്തിക്കാവും. ചക്കര സേവ് the date എടുക്കൊണ്ട് ഫോട്ടോകൾ ഇങ്ങനത്തെ സാധനം കുറെ കിട്ടിയിരിക്കണം. ചക്കര, ഇത് ഫോട്ടോ അണക്ക് തരും. മുട്ടായി ഇനി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ചൂടാണ്, അതുകൊണ്ട് കേട് വരും.
ഇതാരാ നോക്കടി.
അതുകൊണ്ട് മക്കളെങ്കിലും മുട്ടായി തന്നോട്ടെ. ഇവർ ഇത്രയും പൊലിവിച്ച് നിൽക്കുകയല്ലേ, അപ്പൊ പിന്നെ ഈ മുട്ടായി ഇവൾക്ക് ഇട്ടട്ടെ.
അത്
ഓക്കെ, അപ്പൊ എന്തായാലും
മിയാസ, നീ ഇതെല്ലാം പിയാനോ കേട്ടെ.
ആ ഗൈസ്, അത് വാച്ചാണ്.
ചില്ലുണ്ട്.
അത് വിളയാടാൻ പറ്റില്ല. വിളയാടണ ഉനക്ക് വേണുമാ? ആ, ഉനക്ക് മ്യൂസിക് വരുന്നത് വേണുമാ?
നമ്മളെ ഗിഫ്റ്റ് എന്തായാലും പിള്ളേർ
നിജാസ് എന്നാ ഇവിടേക്ക് പോയത്?
ഓക്കെ.
ഗിഫ്റ്റുകൾ നമ്മളിങ്ങനെ കൊടുന്ന് മേലേക്ക് ഇങ്ങനെ ഇടല്ലേ, അപ്പൊ ചെറുതായിട്ടൊരു ഇതുമ്മന്ന്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, അപ്പൊ ഇങ്ങനെ ഉമ്മർത്ത് ഇങ്ങനെ അടുക്കി വെച്ചെടുക്കാണ്. ഇത്രയും സമ്മാനങ്ങൾ ചക്കരക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ചക്കര ഫോട്ടോ വെച്ചിട്ടുള്ളത്, ക്ലോക്ക്, ഫ്രെയിം, പിന്നെ ആ സേവ് the ഡേറ്റിന്റെ ഒരുപാട് ഫോട്ടോ വെച്ചിട്ടുള്ള വീഡിയോസ്, പിന്നെ മുട്ടായി, ഫ്രെയിംസ്, പിന്നെ എന്താ ഒരു പിയാനോന്റെ ക്ലോക്ക്, അങ്ങനെ ഒരു ഹാൻഡ് ബാഗ്. ഇതിൽ നമ്മളെ ലോഗോ ഉണ്ട്, ഹാപ്പി മാരീഡ് ലൈഫ് ഉമ്മയും മോനും എന്നിട്ടുള്ള ലോഗോ ഉണ്ട്. ഒരു എന്തായാലും ഗൈസ്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
കണ്ണീരിൻ തിരമാലകളല്ല.
ഓക്കെ, പൊളിയായില്ലേ? உங்களுக்கு ഇനി என்ன വേണം? മുട്ടായി വേണുമാ? ഓല അതിനാണ് കാത്തിക്കണേ. ചക്കര, അപ്പൊ അത് മുട്ടായി അവിടെ കൊടുക്കണുണ്ട്. ഫോട്ടോ അവിടെ എടുത്ത് വെക്കാട്ടാ. ഞാൻ അത് അനക്ക വരുന്ന സമയത്ത് മുട്ടായി വേണമെങ്കിൽ ഞാൻ അന്ന് വാങ്ങിത്തരാം അല്ലേ?
മെൽട്ടാവും അത്.
അത് ഇനി ഇവിടെ വെക്കാൻ പറ്റില്ല. ആ, അപ്പൊ അത് മുട്ടായി ഇപ്പൊ തിന്നാ നല്ലത്. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് അല്ലേ? നീ ഒന്നും കൂടി നോക്കി വെച്ചോ. ഇതൊക്കെയാണ് കേട്ടോ സാധനങ്ങൾ. വീഡിയോ ഡിലീറ്റ് ആക്കണതിലുണ്ടാവും.
മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്നുണ്ടോ?
ആ, ഇത് ഓളെ ടീച്ചർമാർ കൊടുത്താണ്. ഇങ്ക ഉക്കാറ്.
അല്ല, ഇതിന്റെ ഉള്ളിൽ മുട്ടായി മാത്രമല്ല, ഇതിന്റെ ഡയറി മിൽക്ക്.
അതിന്റെ ഉള്ളിലൊരു പെട്ടി ഒക്കെ ഉണ്ട്. അത് ഞാൻ കണ്ടിക്കണേ. ഇതാ സാധനം.
ഒരു ഫ്രെയിം.
വാ, ഇങ്ക ഉക്കാറ്. ഞാൻ താ കൊടുക്കുവേ, ശരിയാ.
ഒരു ഫ്രെയിം ഉണ്ട്.
ഇതൊക്കെ ഒരേ മാതിരി ഒരു വെച്ചൊക്കെ, അല്ലെങ്കിൽ ഇവിടെ യുദ്ധം നടക്കും ഇവിടെ.
ആകെ പൊട്ടിക്കണതിനൊരു മര്യാദ പിടിച്ചു.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലുള്ള മുട്ടായി ഇത്രയും പൊളിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്നും മക്കൾക്ക് പറ്റാത്ത, അപ്പോൾ ഇതിലുള്ളതാണ് മക്കൾക്ക് പറ്റുക. അപ്പോൾ ആദ്യം കിട്ടിയത് ഗൈസ്, അതാ ഡ്രസ്സ് ഉണ്ടടി,
കാര്യമായിട്ടുള്ളത് നമ്മളിതിന്റെ ഇതിട്ട് കളയണ്ടട്ടോ സിനിമ. ആ ഒരു ഡ്രസ്സൊക്കെ ഉണ്ടേ. അപ്പൊ നമുക്ക് എന്തൊക്കെ പിടിച്ചോക്കോളേ.
ഡ്രസ്സ് ഉണ്ട്. ഒരു നല്ല ഷഹന നിജാസ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രെയിം ഉണ്ട്. തൽക്കാലം ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. ഇത് നിൽക്കാത്ത.
ആ തള്ളനെന്താ നോക്കിയല്ലേ?
ഓക്കെ,
നല്ല ചക്കരന്റെ പാകത്തിലുള്ള
അതിലെന്തേനി?
അയ്യോ ചക്കര കണക്ക് നല്ലൊരു
ഡ്രസ് ഉണ്ട്.
കുട്ടികളെ കളറില്.
ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഓക്കെ,
നല്ലൊരു ഫാൻ, നല്ല
நான் எடுத்து தரேன்.
ആ ഓക്കെ,
അടിപൊളി. പിന്നെ ഉള്ളത് നമ്മുടെ കുറച്ച് മുട്ടായികളാണ്.
കുറച്ച് മിഠായി ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഡ്രസ്സാണ്.
ഡ്രസ്സ്
അപ്പം എന്നാ ശരി ശരി, നാളേക്ക് കാണാം. ശരി. அப்போ எல்லாமே முடிஞ்சு போச்சு. இந்த கச்சரெல்லாம் பக்கத்தில் போய் போடுங்க, முடிஞ்சிருச்சு.
അപ്പൊ മുട്ടായി തരും.
சரியா?
അപ്പൊ മുട്ടായി തരും.
ഇവിടെ ഞങ്ങള് തിന്നിട്ട് നിങ്ങളെ ചവിട്ടിലൊന്ന് ഊതിത്തരാം.
மாமே சாப்பிட்டதுக்கு அப்புறம் ஊதி கொடுக்கலாம்.
ഫോട്ടോ എവിടെ?
சரியா?
ഫോട്ടോ ഇത്തെ. ആ നല്ല സമയത്ത് നിങ്ങൾ വന്നിക്കണ്.
നല്ല സമയത്താണ് വരുന്നത്.
ഓ, ഞങ്ങളിപ്പോ ഒറ്റക്ക് തിന്നാ വിചാരിച്ചത് അപ്പൊ എത്തി.
2 4
അപ്പൊ
നിങ്ങക്ക് ബർക്കത്തത്.
തരില്ല തരില്ല.
നിങ്ങൾ വേണം പറഞ്ഞാലും നിങ്ങൾക്ക് തരൂല.
2
ആ എല്ലാവർക്കും രണ്ടെണ്ണം രണ്ടെണ്ണം ഇടാ.
4 6
ആ ആ
അവൾക്ക് കൊടുക്കി.
എനിക്ക് കൊടുക്കാം. 8
ഉണ്ടോ?
டிக்கெட்டுக்கு வேணும்.
10
അപ്പൊ
12.
നിങ്ങൾക്ക് വാങ്ങണ പൂള്.
டிக்கெட்டுக்கு வேணும்.
ഇനി ഇതിൽ മൂന്നെണ്ണം ഉള്ളത്.
മൂന്നാൾക്ക് ഓരോന്ന്.
നിങ്ങൾ മൂന്നാളും ഓരോന്ന് ഇട്ടോളൂ.
1
டிக்கெட்டு வேணும்.
ക്ഷമിക്കുക.
2 3.
കിക്കേറ്റ് എടുത്തു മാമ.
ആ, അന്നേരം കിട്ടിയില്ലേ?
ആ കിറ്റ്കാറ്റ് പൊട്ടിക്കളട്ടെ.
டிக்கெட்டு.
അതാ ഡപ്പ് കളയണ്ട, അങ്ങോട്ട് ഇട്ട് അതിന്റെ ഫ്രെയിം എടുത്തു.
ആ ഇത് പൊട്ടിക്കട്ടെ, കിറ്റ്കാറ്റ്
ഇതാ
ആ കയ്യിൽ തന്നെ അല്ല, അതിന്റെ ഉള്ളിൽ ഫോട്ടോ ഇടേ.
കൊടുക്കളോ? ശരി, എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ.
ചക്കരന്റെ ഗിഫ്റ്റ്.
ചക്കരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കര ഗിഫ്റ്റാണ്.
നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.